Lokah chapter 1 ചന്ദ്രയിൽ കല്യാണിക്കുട്ടിയാണ് നമ്മുടെ കള്ളിയങ്കാട്ട് നീലിയായിട്ട് മാറിയത്. കള്ളിയങ്കാട്ട് നീലിയായിട്ട് മാറിയത് പ്രിയദർശന്റെ മകൾ കല്യാണിക്കുട്ടിയാണ്. കല്യാണി സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചേക്കാണ്. അപ്പൊ Lokah chapter 1 chandra നല്ലതുപോലെ ഇങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ ചിന്തിക്കുകയായിരുന്നേ, ഈ Lokah chapter 1 chandra എന്ന് പറഞ്ഞിട്ടുള്ള cinema ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഇറങ്ങിയിരുന്നെങ്കിൽ അന്ന് ആരായി വരും, ആര് വരും ഈ കല്യാണി ചെയ്ത ഈ വേഷം, കള്ളിയങ്കാട്ട് നീലിയുടെ ഈ വേഷം, ചന്ദ്രയുടെ വേഷം ചെയ്യാനായിട്ട് ആര് വരും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ആലോചിച്ച് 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 കഴിഞ്ഞപ്പോൾ എനിക്ക് ആരെയും ഒരു പിടുത്തം കിട്ടിയില്ല. പ്രിയപ്പെട്ടവർക്ക് ആര് വന്നാലാണ് ആ cinema സൂപ്പറായിട്ട് തോന്നുന്നതെന്നൊന്ന് പറയാമോ? ഒന്ന് കമന്റ് ചെയ്തറിയിക്കും. ഞാൻ പിന്നെ ആലോചിച്ച്, വാണി വിശ്വനാഥൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ആക്ഷൻ ഹീറോ ആയിട്ടൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നിന്നില്ലേ? അപ്പൊ vani viswanath ചെയ്ത് ചിലപ്പോൾ സെറ്റ് ആവുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞാൽ അതീവ സുന്ദരിയാണ്, അതീവ സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണാണ്. അപ്പൊ അതായത് എന്താ പറയുക, അത്ര സൗന്ദര്യം വേണം, വകഞ്ഞൊഴുകുന്ന സൗന്ദര്യം വേണം, എന്നാൽ അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള ആക്ഷനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഭംഗിയും കൂടി കിട്ടുകയും ചെയ്യണം. അപ്പൊ അത് എല്ലാം കൂടി ചേർന്ന് വരണം. പിന്നെ ഞാൻ ചിന്തിച്ചു, ലിസി ഇപ്പൊ കല്യാണിയുടെ അമ്മ, കല്യാണിയുടെ സ്വന്തം അമ്മ ലിസി പ്രിയദർശന്, ലിസിക്ക് ഈ വേഷം കൊടുത്തിരുന്നെങ്കിൽ ലിസി സെറ്റായിട്ട് ചെയ്യുമോ എന്ന് ഞാൻ ചിന്തിക്കായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ലിസിക്ക് അത്രയേറെ ആക്ഷനൊക്കെ ചെയ്യാൻ പറ്റുമോ, ആ ഒരു കരുത്ത് പിടിച്ച് ചെയ്യാൻ പറ്റുമോ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പറയാൻ പറ്റില്ല കേട്ടോ, ഓരോരുത്തർക്ക് വേഷങ്ങൾ കൊടുക്കുമ്പോഴായിരിക്കാം അവരത് മനോഹരമായിട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ സൂര്യപുത്രിക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച നായികയുണ്ടല്ലോ Amala. Amala മലയാളിയല്ല എങ്കിലും അമലയ്ക്ക് പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. അമലയുടെ ആ ഗെറ്റപ്പും ആ ഒരു പൊട്ടിത്തെറിക്കുന്ന രീതി അക്കാലത്ത് ഈ Lokah chapter 1 chandra എടുക്കുകയാണെങ്കിൽ അക്കാലത്ത് Amala അത് സൂപ്പറായിട്ട് ചെയ്യും എന്ന് എനിക്ക് തോന്നിയത് കാര്യമാണ്. ഇപ്പൊ അതേപോലെ തന്നെ ശോഭനയ്ക്ക് ചെയ്യാൻ പറ്റുമോ, കള്ളിയങ്കാട്ട് നീലിയായിട്ട് ശോഭനയ്ക്ക് മാറാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഇവിടെ പൊന്തി വരുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചു വന്നു. അപ്പൊ ഞാൻ ചിന്തിക്കായിരുന്നു, മണിച്ചിത്രത്താഴില് shobhana അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് നാഗവല്ലിയായിട്ട്, അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഈ കള്ളിയങ്കാട്ട് നീലിയായിട്ട് ചെയ്തുകൂടാ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു. ഇപ്പോഴല്ല കേട്ടാ, ഇപ്പോഴത്തെ ശോഭനയുടെ നിലനിൽപ്പോ അഭിനയമോ ഒന്നല്ല നമ്മൾ പറയുന്നത്. മണിച്ചിത്രത്താഴൊക്കെ ഇറങ്ങിയ കാലത്താണ് ഈ Lokah chapter 1 chandra എന്ന് പറഞ്ഞിട്ടുള്ള cinema ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ അന്ന് ശോഭനയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് എന്നോട് തന്നെ. അത് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവെക്കുകയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിന് ഞാൻ ഉത്തരവും കണ്ടെത്തി, ശോഭനയ്ക്ക് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ സൂപ്പർമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിൽ ജയറാമിൻ്റെ ഒക്കെ ഒപ്പം അഭിനയിച്ച shobhana അതിൽ പോലീസ് വേഷമാണ് കൈകാര്യം ചെയ്തത്. പക്ഷെ അതിൽ കട്ട കോമഡി ആയിട്ടാണ് തോന്നിയത്. ആ പോലീസ് വേഷത്തിൽ ഒന്നും നല്ലതുപോലെ ഒരു എന്താ പറയണ ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ അത് അത്രയേറെ മനസ്സറിഞ്ഞ് ഇഷ്ടമായി വന്നൊരു കഥാപാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ Lokah chapter 1 chandra എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിൽ shobhana ചന്ദ്രയാവാൻ യോഗ്യതയല്ല.
പിന്നെ ഹിന്ദി cinema ലോകം, തമിഴ് cinema ലോകമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നായികമാർ നമുക്ക് കിട്ടും. അവരൊക്കെ എപ്പോഴും ഫിസിക്കലായിട്ട് എല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുന്ന നായികമാരാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് കുറേ പേരുടെ പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. ഇപ്പൊ deepika padukon കൽക്കിയിലൊക്കെ സൂപ്പറായിട്ട് അഭിനയിച്ചതാണ്. അപ്പോൾ ദീപിക പദുക്കോണിന് എന്തായാലും ഒരു ചാൻസ് ഉണ്ട് ചന്ദ്രയാവാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ sreeleela എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ കുട്ടി ഇപ്പൊ അടിപൊളിയായിട്ട് കുറേ പാട്ടുകളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. ശ്രീലീലയ്ക്കും പറ്റുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. sreeleela അതിമനോഹരിയായിട്ടുള്ളൊരു നടിയാണ്. അപ്പൊ ശ്രീലീലയ്ക്കും പറ്റുമെന്ന് എൻ്റെ ഒരു തോന്നലാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രീദേവിയുടെ മകളായിട്ടുള്ള ജാൻവി കപൂറിനും പറ്റുമെന്നൊരു തോന്നൽ എനിക്കുണ്ട്. പറ്റായില്ല, പറ്റും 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 എന്നൊരു തോന്നലുണ്ട്. പിന്നെ നമ്മുടെ സാമന്തയ്ക്ക് ചേരൂട്ടാ, അടിപൊളിയായിട്ട് സാമന്തയ്ക്ക് പറ്റൂലേ ഇല്ലേ? പിന്നെ അതേപോലെ തന്നെ കമലഹാസന്റെ മകള് ശ്രുതി ഹാസനും കൂടി ഈ റോള് ചേർച്ചപ്പെടേണ്ടതാണ്. കാരണം sruthihassan ഇത്തരത്തിലുള്ള റോളുകളൊക്കെ ചേരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, sruthihassan. പിന്നെ ഐശ്വര്യ രാജേഷിനും കൂടി ഈ പട്ടികയിൽ നമ്മൾ പെടുത്താവുന്നതാണെന്ന് എൻ്റെ തോന്നലുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ചേർച്ചപ്പെടുന്ന ഒരു റോള് തന്നെയാണ്. പക്ഷേ നമ്മുടെ പാർവതി തിരുവോത്തിന് ഈ വേഷം കിട്ടാതെ പോയി എന്നുള്ള ഒരു വലിയൊരു വാർത്ത ഇങ്ങനെ അണിയറയിൽ നിന്നും പൊന്തി വരുന്നുണ്ട്. പാർവതി തിരുവോത്തിനോടാണ് ആദ്യമായിട്ട് ഇവർ ഈ കഥ പറഞ്ഞതെന്ന് കേൾക്കുന്നു. ആവോ, എനിക്കറിയില്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ പാർവതിക്ക് അത് കഥ ഇഷ്ടമായില്ല എന്നോ എന്തോ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പാർവതി ഇതിൽ നിന്നും കട്ടായി മാറി. അങ്ങനെയാണ് ഈ സിനിമയുടെ കഥ ദുൽഖറിനോട് പറയുന്നത്. അപ്പൊ ദുൽഖർ പറഞ്ഞു, എന്തുകൊണ്ട് കല്യാണി ആലോചിച്ചുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണി ഇതിലേക്ക് കടന്നു വന്നു. ദുൽഖർ മെസ്സേജ് അയച്ചു കല്യാണിക്ക്, ഈ പടം ഇങ്ങനെ വരുന്നുണ്ട്, അപ്പൊ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞു. കല്യാണി സമ്മതിച്ചു എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അപ്പോ പാർവതി തിരുവോത്തായിരുന്നു ഇതിൽ കള്ളിയങ്കാട്ട് നീലിയായിട്ട് മാറിയിരുന്നെങ്കിൽ നമ്മുടെ നസ്ലിന് ഇതിൽ നായകന്റെ ആ ഒരു പ്രാതിനിധ്യമുള്ള വേഷം ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അപ്പൊ ആ സ്ഥാനത്ത് ചിലപ്പോൾ ഉണ്ണി മുകുന്ദനോ അല്ലെങ്കിൽ നിവിൻ പോളിയൊക്കെ കടന്നു വരേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് കുറെ മാറ്റങ്ങളൊക്കെ വന്നു. അങ്ങനെ പാർവതി തിരുവോത്തിൽ നിന്നും കൈവിട്ടുപോയ സംഭവം കല്യാണിക്കുട്ടിയിലെത്തി. പക്ഷെ പാർവതി മികവുറ്റ നടിയാണ്, അത് പറയേണ്ടതാണ്. ഇനി Lokah chapter 1, 2 ഒക്കെ ഇറങ്ങുമ്പോൾ ഒരു മികവുള്ള വേഷത്തിലൂടെ ചിലപ്പോൾ പാർവതി ഞെട്ടിക്കാനായിട്ട് കടന്നു വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം എടുത്തു പറഞ്ഞ നമ്മുടെ vani viswanath എന്ന നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയെയും കൂടി ഈ പടത്തിൽ ഉൾപ്പെടുത്തണമെന്ന്. ഈ പടത്തിൽ എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന പാർട്ടുകളിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഉൾപ്പെടുത്തി നല്ലൊരു കഥാപാത്രം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നന്നായിട്ട് ചെയ്യാൻ കഴിവുള്ളൊരു നടിയാണ് vani viswanath. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ തോന്നിയ തോന്നലുകൾ. ചാപ്റ്റർ 1 ചന്ദ്ര ഇനി എത്രയെത്ര ചാപ്റ്ററുകളായിട്ട് ഇറങ്ങുമെന്ന് നമുക്കറിയില്ല. ഇറങ്ങട്ടെ, ഒരുപാട് ഇറങ്ങട്ടെ. ഏത് ഇറങ്ങിയാലും എന്തും പോയി കാണാനായിട്ടുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നിലനിൽക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുപോലെ ഒരുപാട് പേരുണ്ട്. അത്രയേറെ ഭംഗിയായി മാറിയിരിക്കുന്നു ഈ cinema. Lokah chapter 1 സീരീസിൽ ഒരുപാട് പടങ്ങൾ ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലതുപോലെ പടം മുന്നോട്ട് പോകട്ടെ, കോടികൾ വാരിക്കൂട്ടട്ടെ, നല്ല പടങ്ങൾ ഉണ്ടാവട്ടെ. ജനങ്ങളെ തിയേറ്ററിൽ പോയി ഒരു cinema കാണാനിരിക്കുമ്പോൾ ആ സിനിമയിൽ നിന്ന് കിട്ടുന്ന ആത്മസംതൃപ്തി അത്രയേറെ ഭയങ്കരമായി മാറുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വല്ലാത്തൊരു ആനന്ദമാണ്. അപ്പൊ പൊട്ട cinema ഇറക്കി വെച്ചിട്ട് ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന അടിപൊളി സാധനം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കുന്ന പരിപാടി ചെയ്യുന്ന കുറേ cinema പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ അവരുടെ മുന്നിലൊക്കെ വന്നിരിക്കുന്ന വലിയ വെല്ലുവിളിയായിട്ടുള്ള ഒരു പടമാണ് Lokah chapter one chandra. അപ്പൊ ഈ പടം അടിപൊളിയായി മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ട, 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 ട.